അസ്സലാമു അലൈക്കും, welcome to my YouTube channel. അപ്പോൾ ഇന്നൊരു മാങ്ങ അച്ചാറിടുന്ന വീഡിയോ കാണാം. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് വെള്ളം ഒന്ന് വറ്റി വരട്ടെ. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇതൊന്ന് ചൂടായി വരട്ടെ. ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം, ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളകും പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം, പിക്കിൾ പൊടി. ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ല ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് venagar ഒഴിച്ച് കൊടുക്കാം. ഇത് തിളച്ച് വരട്ടെ. ഇതിലേക്ക് തിളച്ച് വരുന്നുണ്ടെങ്കിൽ ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം.
ഇതൊന്ന് വെന്തോട്ടെ, തിളച്ചോട്ടത്. ഓ പിക്കിളച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. Thanks watching the video.